വിദ്യാദേവതയായി പൂജിക്കുന്ന സരസ്വതി ദേവിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് വിജയദശമി ദിവസം സരസ്വതി ദേവി ജ്ഞാനവിജ്ഞാനങ്ങളുടെ എല്ലാം ദേവതയാണ് വാക്കിൻ്റെ അതീശ്വരി ആയതിനാൽ വാഗീശ്വരി എന്നും വാണി ദേവി എന്നും ദേവി അറിയപ്പെടുന്നു വെളുത്ത വസ്ത്രധാരണയാണ് ദേവി നിർമ്മലതയെയും ശുദ്ധതയെയുമാണ് വെളുത്ത വസ്ത്രം സൂചിപ്പിക്കുന്നത് സ്രഷ്ടാവ് ബ്രഹ്മാവാണെങ്കിലും ബ്രഹ്മാവിനു പോലും അറിവും ബുദ്ധിയും നൽകുന്നത് സരസ്വതി ദേവിയാണെന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട് ഒരു കൈയിൽ വേദങ്ങളും മറുകൈയിൽ അറിവിൻ്റെ അടയാളമായ താമരയും മറ്റു രണ്ട് കൈകളിൽ സംഗീതത്തിൻ്റെ സൂചകമായ വീണയും ദേവി പിടിച്ചിരിക്കുന്നു സരസ്വതി ദേവിയുടെ കടാക്ഷമുണ്ടെങ്കിൽ വിദ്യാവിജയം ഏവർക്കും വളരെ എളുപ്പത്തിൽ നേടാവുന്നതാണ് വിദ്യാർത്ഥികൾ രാവിലെയും വൈകിട്ടും കുളി കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ച ശേഷം സരസ്വതി മന്ത്രം ജപിക്കുകയാണെങ്കിൽ അവരുടെ വിദ്യയും യശസ്സും നാൾക്കുനാൾ വർദ്ധിക്കും എന്നാണ് പറയുന്നത് സരസ്വതി മന്ത്രം ജപിക്കുന്നതും ദേവി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഈ വിജയദശമി ദിവസം സരസ്വതി ദേവിയുടെ പ്രീതിക്ക് അത്യുത്തമമാണ് സരസ്വതീദേവിയുടെ പ്രാർത്ഥനയ്ക്കായി ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനാ ശ്ലോകം ഇവിടെ പറയാം സരസ്വതി विद्यारम्भं करिष्यामि सिद्धिर्भवतु मे सदा पद्मपत्रविशालाक्षी पद्मकेसरवर्णिनी नित्यं पद्मालया देवी सा मां पादु सरस्वती अवर्णानामरूपेणा त्रिवर्णां प्रणवात्मिकां लिप्यात्मनैकपञ्चाशत् वर्णां वन्दे सरस्वतीं मुद्रा पुस्तकहस्ताभ्यां भद्रासनहृदि स्थिते पुरस्सरे सदा देवी सरस्वती नमोऽस्तु ते वन्दे सरस्वतीं देवीं भुवनत्रयमातरं यत्प्रसादादृते दे नित्यं जिह्वामेनः परिवर्तते ാണ് ദേവിയുടെ പ്രാർത്ഥനാ ശ്ലോകം ഇത് ചൊല്ലി ദേവിയെ നിത്യവും പ്രാർത്ഥിക്കാവുന്നതാണ് എവർക്കും വിജയദശമി ആശംസകൾ നേരുന്നു